Hello friends, next day നമ്മൾ last ഡേ ആണ്. അന്ന് നമ്മൾ കാണാൻ വന്നത് സെൻറ്റ് ഫിലോമിന ചർച്ചാണ്. അപ്പോൾ കുർബാനയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പള്ളിയിലുള്ള ഫുള്ളൊക്കെ കണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് നമ്മളങ്ങനെ അവിടെ നിന്ന് പോരണുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചാമുണ്ഡി ഹിൽസിലേക്കാണ് പോയത്. ആ കാഴ്ചകളൊക്കെയാണ് അടു ചാമുണ്ഡി ഹിൽസിലേക്ക് പോകുമ്പോൾ പ്രധാനമായിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ കയറുമ്പോൾ സൈഡ് വ്യൂസ് സൂപ്പറായിരുന്നു. അതുപോലെ മൈസൂരും അതുപോലെ തന്നെ കൂർഗും ഫുള്ളായിട്ട് കാണാൻ പറ്റുന്ന ഒരു വ്യൂ പോയിൻ്റായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ വന്ന് എല്ലാവരും കൂടിയിട്ട് ഉള്ളൊരു വലിയൊരു ഫോട്ടോ, എല്ലാവരും കൂടി നിർത്തിയിട്ടുള്ളൊരു ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അമ്പലം കാണാൻ കയറി. നല്ലൊരു കാഴ്ചയായിരുന്നു.
ഫോട്ടോ
ഞങ്ങൾ കുറച്ച് പേര് മുല്ലപ്പൂവൊക്കെ വെച്ച് അവിടെ പോയി. അവിടെ നല്ല ഭംഗിയുള്ളൊരു അമ്പലമായിരുന്നു.
ചാമുണ്ടി ഹിൽ.
ഉള്ളിലൊന്നും കയറിയില്ല, പുറത്തു കൂടെ നമ്മൾ കയറി കണ്ട് സൈഡ് വ്യൂസൊക്കെ കണ്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നത്.
ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. എനിക്കിത് ഇഷ്ടം. ആ അല്ല പിന്നെ.
ഇത് അവിടുത്തെ രഥമാണ്. ഇങ്ങനെ ആഘോഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ രഥം വലിച്ചു കൊണ്ടുപോകില്ലേ, ആ രഥമാണത്. അതിന് മുമ്പിൽ നിന്ന് നമ്മൾ ഫോട്ടോ എടുത്തതാണത്. ഇതൊരു സൈഡ് വ്യൂ ആണ് കേട്ടോ. അമ്പലത്തിൻ്റെ അവിടെ നിൽക്കുമ്പോൾ ഒരു സൈഡ് വ്യൂ ആണ്. അവരുടെ ആ ഒരു പ്രദേശം മുഴുവൻ നമുക്ക് നല്ല ഭംഗിയായിട്ട് കാണാം. പക്ഷെ ഭയങ്കര കോടമഞ്ഞായതുകൊണ്ട് അങ്ങോട്ട് കാണാനായിട്ട് നമുക്ക് വീഡിയോയിൽ കാണാനായിട്ട് അങ്ങനെ പറ്റണില്ല. പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു കാണാനായിട്ട്. കോടമഞ്ഞാണ്, കോടമഞ്ഞ്. അത് കാരണം നമുക്കിവിടെ വന്നിട്ട് വ്യൂ പോയിന്റിൽ വന്നിട്ട് അത് കാണാൻ പറ്റുന്നില്ല.
നന്ദിനി എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ നന്ദിനിയുടെ മിൽക്ക് പേടകളും അതുപോലെ തന്നെ മൈസൂർ പാക്കൊക്കെ നമ്മളവിടെ നിന്ന് വാങ്ങുകയുണ്ടായി. അതിൻ്റെ ഔട്ട്ലെറ്റ് അവിടെ ഉണ്ടായിരുന്നു. നല്ല സൂപ്പർ ഐറ്റം ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നിന്നാണ് നമ്മൾ വാങ്ങിയത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നു. വിഭവസമൃദ്ധമായ ഫുഡായിരുന്നു ഉച്ചയ്ക്ക്. മീനായിരുന്നു മെയിനായിട്ടുണ്ടായിരുന്നത്. സാമ്പാറും ഇറച്ചിക്കറിയൊക്കെ ആയിട്ടായിരുന്നു. നല്ല ചോറായിരുന്നു നമുക്ക് കിട്ടിയത്. പപ്പടമൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിരുന്നു. വീഡിയോ നമ്മൾ ടൂർ ഓപ്പറേറ്ററാണ്, ആളും സെർവ് ചെയ്യാനായിട്ട് നിന്നിരുന്നു. നല്ല സൂപ്പർ ടൂറായിരുന്നു.
ആ എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്.
നമ്മളിങ്ങനെ last ഭാഗത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞ വേണം. ഉച്ചയായി. നമ്മൾ ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കൂർഗ് കൂടി കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോരണ, അതായത് കുടക് കണ്ട് കഴിഞ്ഞ് പോരും. അപ്പോൾ ഒരു ചെറിയ ഗോൾഡൻ ടെമ്പിളും കൂടി നമ്മൾ കാണുന്നുണ്ട്. യോധയിലത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ, യോധ കണ്ട പോലത്തെ ഫീലുള്ള സ്ഥലത്തേക്ക് നമ്മളിത് കഴിഞ്ഞാൽ പോകും. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോരാനുണ്ടായിരുന്നത്. അപ്പോൾ സൂപ്പർ ടൂറായിരുന്നു കേട്ടോ. ഈ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാവർക്കും നല്ല ഉറക്കമൊക്കെ വന്നു. എന്നിരുന്നാലും ഇത് കഴിഞ്ഞ് നമ്മൾ യാത്ര പുറപ്പെടുന്നുണ്ടായിരുന്നത്. ലൈൻ ചിരിച്ചോ ചിരിച്ചോ, കളർഫുള്ളാട്ടാ, അടിപൊളി.
ഒരു എക്സ്ചേഞ്ച് നടന്നിട്ടുണ്ട്. എന്റെ പൊട്ടും മാറ്റി പോയതില് നമ്മൾ പള്ളിയുടെ
ഫുഡ് കഴിച്ച സ്ഥലം കൂർഗിൽ വെച്ചിട്ട്. I love Coorg. Six five four nine five one seven. Photo എടുത്തിട്ടാ video. Buddha's temple, golden temple.
അതേ പ്രാർത്ഥനയുടെ സമയവും.
അപ്പം അങ്ങനെ നമ്മൾ ബുദ്ധാസ് ടെമ്പിളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടിയിൽ കയറി. വണ്ടിയിൽ കയറി കഴിഞ്ഞപ്പോൾ ടൂർ കഴിഞ്ഞിട്ടൊന്നുമില്ല, നമുക്ക് ഇനിയും ഒരു ബാംബു ഫോറസ്റ്റിലേക്ക് പോകാനുണ്ട്. അപ്പം അതിന് മുന്നേ നമ്മുടെ മാതൃവേദി, അത് അതിരൂപത മാതൃവേദി പ്രതിനിധി ബീന ബീന ചേച്ചി എല്ലാവർക്കും നന്ദി പറഞ്ഞു. കണ്ണും പകലും ഉള്ളപ്പോൾ നന്ദി പറയണം എന്നാണല്ലോ. അപ്പോൾ എല്ലാവരും ഉറങ്ങണേക്കാൾ മുന്നേ, ഉറങ്ങ ഉറക്കമൊക്കെ വരുന്നേക്കാൾ മുന്നേ തന്നെ ഉച്ചതിരിഞ്ഞ് തന്നെ നമ്മൾ നന്ദി പറയലുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബാംബു ഫോറസ്റ്റൊക്കെ കണ്ട് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിഞ്ഞിട്ടാണ് വണ്ടിയിൽ കയറിയത്.
വേണ്ട, നമ്മുടെ വൈദികര്, നമ്മളോടൊപ്പമുള്ള വൈദികര്, നമുക്കറിയാം മാതൃവേദിയുടെ മാത്രം അസിസ്റ്റന്റ് ഡയറക്ടർ അല്ല നമ്മുടെ പിന്നെ അനീഷച്ചൻ.
അപ്പോൾ നമ്മൾ ഇങ്ങനെ നന്ദി പറഞ്ഞ ഒരു വീഡിയോ ആണ് കേട്ടത്.
അച്ഛൻ ഫാമിലി അപ്പസ്തോലേറ്റിന്റെ മൊത്തം ആളാണ്. അപ്പോ ഈ ദിവസങ്ങളിലെല്ലാം നമ്മളോടൊപ്പമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ പുറകിലത്തെ ആ സീറ്റിൽ ഇരിക്കുന്ന അത്ര വലിയ സുഖമൊന്നുമില്ല. ഒന്ന് ചാരി കിടക്കാനോ അല്ലെങ്കിൽ ശരിക്കൊന്ന് കിടക്കാനോ ഒന്നും അച്ഛന് പറ്റുന്നില്ല. അപ്പോ പക്ഷെ ആ ബുദ്ധിമുട്ട് മറ്റുള്ളവരെ സുഖപ്രദമായി ഇരുത്തിക്കൊണ്ട് യാത്ര മനോഹരമാക്കിക്കൊണ്ട് സ്വയം ത്യാഗം സഹിച്ച് നമ്മളോടൊപ്പം ആയിരിക്കുന്ന അനീഷച്ചൻ, അത് അതുപോലെ അച്ഛനെ എനിക്ക് വർഷങ്ങളായിട്ടറിയാം. അച്ഛൻ ആദ്യമായിട്ട് കൊച്ചച്ഛനായിരിക്കുന്നത് എന്റെ ചേലക്കര ഫൊറോനയുടെ ഫൊറോന പള്ളിയുടെ കൊച്ചച്ഛനായിട്ടാണ് അച്ഛൻ ആദ്യമായിട്ട് പിന്നെ അസിസ്റ്റന്റ് ആയിരുന്നത്. അന്നോട്ട് എനിക്കറിയാം. ഒരുപാട് കഴിവുള്ള ആളാണ്. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ മീഡിയ കത്തോലിക്കയുടെ ഡയറക്ടറാണ്. അതുപോലെ നമ്മുടെ മാതൃവേദിയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടും ഇരുന്നിട്ടുണ്ട്. ഇന്നലെ നമ്മൾ എന്താ വൃന്ദാവൻ പാലസിൽ നിന്ന് വൃന്ദാവൻ ഗാർഡനിൽ നിന്ന് വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ട്. എല്ലാ അമ്മമാരും നടന്നു പോയതിനു ശേഷം ഏറ്റവും ബാക്കിലായിട്ടാണ് അച്ഛൻ വന്നത്. എന്താണെന്ന് വെച്ചാൽ എല്ലാവരെയും അതായത് നമ്മളൊരു തിരക്കിപ്പെട്ടാല് സുരക്ഷിതരാക്കി ആക്കി അതൊരു സഹോദര മനസ്സുള്ള ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോ ഈ ദിവസങ്ങളിലെല്ലാം അനീഷച്ചനെ പോലെ നല്ല കഷ്ടപ്പാട് സഹിച്ച് ബുദ്ധിമുട്ടി ഒന്ന് കിടക്കാനൊന്നും പറ്റാതെ നമ്മളോടൊപ്പം ആയിരിക്കുന്ന അൽജോ അച്ഛന് ഏറ്റവും സ്നേഹത്തോടെ നന്ദി പറയുന്നു. മൂന്നാമതായിട്ട് എനിക്ക് നന്ദി പറയാനുള്ളത്, നാലാമതായിട്ട് നന്ദി പറയാനുള്ളത് നമ്മുടെ രൂപതാ പ്രസിഡന്റിനോടാണ്. ഉജ്ജ്വല ഞാൻ ആദ്യമായിട്ട് കാണുന്നത് നമ്മുടെ ഇലക്ഷന്റെ സമയത്ത് തന്നെയാണ് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ യാത്രയിൽ നമ്മളോടൊപ്പമുള്ള അതിരൂപത ഭാരവാഹികളെല്ലാം തന്നെ ഇതിനുവേണ്ടി സ്ട്രെയിൻ എടുത്ത് വന്നവരാണ്. അവരാരും എനിക്ക് തോന്നുന്നു ഇവരാരും തന്നെ മൈസൂർ കാണാത്തവരല്ല, പക്ഷേ ഞാനടക്കം. എങ്കിലും ഈ യാത്രയിൽ നിങ്ങളോടൊപ്പമായിരിക്കാനായിട്ട് അവർ കാണിച്ച നല്ല മനസ്സിന് ഞാൻ ഓരോരുത്തർക്കും നന്ദി പറയുകയാണ്. എന്താണെന്ന് ചോദിച്ചാല് ഈ കഴിഞ്ഞ മാസം എന്റെ കസിൻസ് വന്നപ്പോ ഞാനൊരു യാത്ര സ്നേഹത്തോടെ ഞാൻ നന്ദി പറയുകയാണ്. ഇനി എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ നന്ദി പറയുന്നത് നിങ്ങൾ ഓരോരുത്തർക്കുമാണ്. നമ്മുടെ വീട്ടിൽ സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും നമുക്ക്, അല്ലേ? പക്ഷെ ഈ യാത്രയാകുമ്പോൾ ഒരുപാട് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. വേറെ നമ്മുടെ കുടുംബത്തെ നമ്മൾ വിട്ടിട്ട് പോകുന്നതിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. പക്ഷെ അതെല്ലാം സഹിച്ച് ചെറിയ ചെറിയ പരാതികളൊക്കെ ഉണ്ടെങ്കിലും ആ അത് പോട്ടെ, യാത്രയിൽ ഇങ്ങനെയൊക്കെയാണ് എന്ന് ചിന്തിക്കുന്ന നിങ്ങളാണ് ഈ യാത്ര വിജയപ്രദമാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തർക്കും, പിന്നെ ഒരു സിക്സ്റ്റി ഫൈവ് പ്ലസ് പ്രായമുള്ള എല്ലാ അമ്മമാരോടും ഞാൻ അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം നമുക്ക് ഈ നല്ലവനായ ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വിട്ടിട്ടുണ്ട്. യാതൊരുണ്ട് ഞാനത് ഏ
അച്ഛാ, എല്ലാ ഗ്രൂപ്പിലും ഞാൻ കിട്ടുന്നു.
ആ നമുക്ക് മീഡിയ കത്തോലിക്കയ്ക്ക് രണ്ട് ചാനലാണുള്ളത്. ചാനൽ എന്ന് പറഞ്ഞാൽ ഒരു വാട്സാപ്പ് ചാനലുണ്ട്, ഒരു യൂട്യൂബ് ചാനലുണ്ട്. യൂട്യൂബ് ചാനല് നമ്മൾ ഇപ്പൊ ഈ ദിവസങ്ങളിലൊക്കെ ആ, കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും നമ്മൾ ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് ക്രിസ്റ്റീനയും ക്രിസ്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഗ്രാം. അത് വളരെ ഷോർട്ട് വീഡിയോ ആണ്, ഒരു മിനിറ്റ് വീഡിയോ ഉള്ളൂ. പക്ഷെ നമുക്ക് ആ, സഭയുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഒരു ദിവസം എത്ര തവണ വിശുദ്ധ കുർബാന സ്വീകരിക്കാം? നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാം?
അപ്പം നമ്മൾ ബാമ്പു ഫോറസ്റ്റ് എത്തണേക്കാൾ മുന്നേ നമ്മളൊരു സ്ഥലം കൂടി കണ്ടിട്ടുണ്ടായിരുന്നു. ആ സ്ഥലത്തിൻ്റെ പേര് നമ്മൾ കുതിര കുതിരയുടെ പുറത്ത് കയറാനും ആനയുടെ പുറത്ത് കയറാനും ഒക്കെ ആയിട്ടാണ് നമ്മളിവിടെ വന്നത്. പക്ഷേ കൊട്ടവഞ്ചിയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. പക്ഷെ ഞങ്ങൾ വന്നപ്പോഴേക്കും സമയം കഴിഞ്ഞു. അപ്പം നമുക്ക് ഇക്കരെ നിന്നിട്ട് കുറച്ച് റീൽസ് എടുക്കാനും ഫോട്ടോസ് എടുക്കാനും ഒക്കെ പറ്റിയുള്ളൂ. നമുക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റിയില്ല. എന്നിരുന്നാലും നമ്മൾ വെറുതെ ഒന്നും ഇരുന്നില്ല, നമ്മൾ കുറേ റീൽസൊക്കെ എടുത്തു. റീൽസ് ഇതിന് മുന്നേ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇതും കൂടി കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാമ്പു ഫോറസ്റ്റ് കാണാൻ പോയത്. നീങ്ങിക്ക് ഈ സുന്ദരൻ അങ്ങോട്ട് പോട്ടെ. ഓക്കെ. അങ്ങനെ ഞങ്ങൾ ബാമ്പു ഫോറസ്റ്റിലെത്തിയിട്ടാ. നല്ലൊരു അടിപൊളി കാഴ്ചയായിരുന്നു. ഫുള്ള് മുളകളൊക്കെ ആയിട്ടൊരു സ്ഥലം ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ അതുപോലെ ഒരു തൂക്കുപാലാണ്, അതിന് മേലെ കൂടെ നടന്ന് നമ്മൾ അപ്പുറത്തേക്ക് എത്തുവാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണുന്നത്. അവിടെയും ചെന്നപ്പോൾ നമ്മൾ കുറേ റീൽസൊക്കെ എടുത്തു. സൂപ്പർ സ്ഥലമായിരുന്നു കാണാനായിട്ട്, ഭയങ്കര തണവായിരുന്നു. ഒരു ഉച്ചതിരിഞ്ഞ് നേരത്തെ നമ്മൾ കയറിയത്, ഇരുട്ടായിട്ടാണ് നമ്മൾ അതിനുള്ളിൽ നിന്ന് ഇറങ്ങണത് കേട്ടോ. സ്കൂൾ കുട്ടികൾ കുറേ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ബാമ്പു ഫോറസ്റ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്തില്ല, നിറയെ ആൾക്കാരായിരുന്നു. അത് കാരണം തന്നെ നല്ലൊരു കളർഫുള്ളായിട്ടാണ് അനുഭവപ്പെട്ടത്. കുറേ കാഴ്ചകളും അതുപോലെ തന്നെ കുറേ പറയുക നല്ല രീതിയിൽ നമുക്കിങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമായിരുന്നു.
ഫുള്ള് ബാമ്പു.
അപ്പം നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തിട്ടാണ് നമ്മൾ അവിടെ നിന്ന് വന്നത്. എല്ലാ അമ്മമാർക്കും ഭയങ്കര ഇഷ്ടമായി. കാരണം അവിടെ കുറേ എന്താ പറയുക മാനുകളും അതുപോലെ തന്നെ മൃ മൃഗങ്ങളല്ല മാനും കണ്ടിരുന്നു. പിന്നെ അതുപോലെ കുറേ പറയുക പക്ഷികളുണ്ടായിരുന്നു, തത്ത, അങ്ങനെ കുറേ തരം ലവ് ബേർഡ്സ്.
ചേച്ചിമാര്, കൂർഗിലത്തെ ചേച്ചിമാര് പിന്നില് കണ്ട.
നല്ലൊരു രസമുള്ളൊരു സ്ഥലം തന്നെയായിരുന്നു. പിന്നെ നമ്മളവിടെ ഒരു ഒരു കാടിൻ്റെ ഉള്ളിലേക്ക് പോണ പോലെ നമ്മൾ പൈസ ഒക്കെ കൊടുത്ത് കയറി ഇങ്ങനെ നമ്മൾ നടക്കുമ്പോൾ ഇരുട്ടത്ത് നടക്കുമ്പോൾ പേടിപ്പിക്കില്ലേ, അങ്ങനെ ഒരു ഐറ്റം കൂടി അതിലുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെയും നമ്മളവിടെ ഇങ്ങനെ കുറേ നടന്നു.
കണ്ടു, ഇങ്ങട് വാ, ഇങ്ങട് ഇങ്ങട് വാ. അതിന് അതിനല്ല, ഇത് വീഡിയോ.
കിട്ടിയെന്ന്.
യെല്ലോ ഗോൾഡൻ മനോഹരായ കിളിയില്ലേ? ഇങ്ങനെ കാണാനും.
രാത്രിയിൽ നമ്മുടെ ഫുഡ് മന്തിയായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു, ചിക്കൻ മന്തിയായിരുന്നു. ഇതൊക്കെ കഴിച്ച് നമ്മൾ വയറൊക്കെ ഫുള്ളാക്കി. അത് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടിയിൽ കയറി. അപ്പോൾ അങ്ങനെ നമ്മുടെ ടൂറ് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye, thank you.